പടിഞ്ഞാറെ കല്ലടയിൽ പ്രത്യേക ഗ്രാമസഭ ചേർന്നു. ദേശീയ പഞ്ചായത്ത് ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഗ്രാമസഭ ചേർന്നത്. ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ക്ലാസുകളും ജലപ്രതിജ്ഞയും എടുത്തു.
ദേശീയ പഞ്ചായത്ത് ദിനാചരണത്തിന്റെ ഭാഗമായാണ് പടിഞ്ഞാറേക്കല്ലടയിൽ പ്രത്യേക ഗ്രാമസഭ ചേർന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി പ്രവർത്തകർ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പ്രത്യേക ഗ്രാമസഭയിൽ പങ്കെടുത്തു. ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് ക്ലാസുകളും ജലപ്രതിജ്ഞയും എടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ഗ്രാമസഭയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇവിടെ അവതരിപ്പിക്കാനുമുള്ള അവസരം എന്ന നിലയിലാണ് സ്പെഷ്യൽ ഗ്രാമസഭ ചേരുന്നത്. എല്ലാവരെയും കൂടെ ചേർത്തുകൊണ്ട് നമ്മൾ ഈ ഗ്രാമസഭ ചേർക്കുക പ്രധാ വിഷമകരമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രതിനിധികളെ മാത്രം, ആ, രണ്ട് വാർഡിലെ തൊഴിലാളികളും മറ്റ് ജനപ്രതിനിധികളും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു ഗ്രാമസഭ നടത്താം.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉഷാലയം ശിവരാജൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ തദ്ദേശ പ്രദേശങ്ങളിൽ കുഴൽക്കിണറുണ്ടായി. അയിത്തോട്ട മേഖലയിൽ കുഴൽക്കിണറുണ്ടായി. പഞ്ചായത്ത് പണമടച്ച് കുഴൽക്കിണറുണ്ടായപ്പോൾ ആ പ്രദേശത്ത് അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം സാധ്യമാകുന്നു. അതുകൊണ്ട് പുതിയ പുതിയ പദ്ധതികൾ വരുമ്പോൾ കുടിവെള്ളം നമുക്ക് ലഭ്യമാകുന്നു. പക്ഷേ നമ്മൾ ഈ മേഖലയിൽ കുടിവെള്ളം സംരക്ഷിക്കുവാൻ നമ്മൾ എന്താ ജോലി ചെയ്യുന്നത്?
വൈസ് പ്രസിഡന്റ് എൽ സുധ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബികാകുമാരി, പഞ്ചായത്ത് അംഗം ഷീലാകുമാരി, അസിസ്റ്റന്റ് സെക്രട്ടറി നിസാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് കുഞ്ഞ്, ഹർഷകുമാർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമസഭയ്ക്കു ശേഷം ദേശകൊല്ല കടപ്പാക്കുഴി തോടിന്റെ ശുചീകരണവും കയർ ഭൂവസ്ത്രം വിരിക്കലും നടത്തി. News bureau, Sasthamkotta.